ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ത്രീ പീസിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസുകളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. മോഡേൺ ടൈപ്പിലുള്ള ത്രീ പീസാണ് കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. അടിയിൽ ലൈനിങ് ഒക്കെ ഉണ്ട്. മോഡേൺ ടൈപ്പിലുള്ള പാൻറ്റാണ്, പലാസോ ടൈപ്പാണ്. അടിയിൽ ഇങ്ങനെ ചെറിയ ഓപ്പൺ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതാണ്. പിന്നെ നമുക്കിതിന് പോക്കറ്റ് ഉണ്ട്. ഇത് നമ്മൾ ത്രിബിൾ എക്സ് എല്ലാണ് കേട്ടോ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് ഈ ത്രീ പീസിന് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അരയിൽ ഇതിന് വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ ഈ പാൻറ്റിന്. അപ്പം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ത്രിബിൾ എക്സ് എല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ പറയാനാണ്, നമ്മൾ giveaway വെച്ചിരുന്നു. ഇതുവരെ നമുക്ക് മെസ്സേജുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. എന്താ വെച്ചാൽ നാൽപ്പത് ആൾക്കാർ നമ്മളെ ചാനലിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് കാണണം. ആ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ടും പിന്നെ അതേപോലെ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് എല്ലാവരും കണ്ട ആ ഒരു സ്ക്രീൻഷോട്ട്, നാൽപ്പത് ആൾക്കാർ കണ്ട സ്ക്രീൻഷോട്ട് താഴെ ആ നമ്പറിൽ ഈ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മൾ ജൂലൈ പതിനഞ്ചാം തീയതിയാണ് നമ്മൾ ഡേറ്റ് വെച്ചേക്കണത് നറുക്കെടുക്കാനായിട്ട്. പക്ഷേ ഇതുവരെ നമുക്ക് ആരും മെസ്സേജുകൾ വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അന്ന് നറുക്കെടുക്കും. അപ്പം അതിൽ നിങ്ങൾക്ക് മാക്സി ആണോ ത്രീ പീസാണോ ഏതാണ് സമ്മാനമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അത് അയച്ചു തരും നമുക്ക് കിട്ടണ ആ ഒരു ഭാഗ്യവതിക്ക്, ഭാഗ്യവതി ഭാഗ്യവാന്മാർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ ചുരിദാറുകൾക്കും പോക്കറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വള്ളിയുണ്ട്. പ്യുവർ കോട്ടണിലാണ്, എല്ലാത്തിനും ലൈനിങ് ഉണ്ട്. ത്രിബിൾ എക്സ് എല്ലാണ് കേട്ടോ വരുന്നത്. ഷാളും ഒക്കെ പ്യുവർ കോട്ടണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഡി ടി ഡി സി വഴിയാണെങ്കിൽ നമുക്ക് എഴുപത് രൂപയാണ് വരുന്നത്. പോസ്റ്റ് വഴിയാണെങ്കിൽ നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.